എല്ലാവരും എങ്ങനെ പണക്കാരനാവാം എന്നുള്ളതായിരിക്കും മാക്സിമം ആളുകൾ ചിന്തിച്ചിരിക്കുക. എന്നാൽ പണക്കാരനാവാതിരിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ ജീവിത രീതികളാണ് നിങ്ങളെ പണക്കാരനാവാൻ സമ്മതിക്കാതിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏറ്റവും സാധാരണക്കാരനാണ് എന്നുള്ള നെഗറ്റീവ് ചിന്താഗതികൾ മാറ്റിവെച്ചുകൊണ്ട് ഞാനൊരു പണക്കാരനാണ്, ഞാനൊരു പണക്കാരനാവും എന്നുള്ള നമ്മൾ എപ്പോഴും നമ്മൾ മുന്നിലേക്ക് നോക്കിയിട്ട് വേണം സഞ്ചരിക്കാൻ. നമ്മളുടെ പിന്നിലുള്ള ആ ദാരിദ്ര്യത്തെയല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ കാണുന്നത് മുന്നിലുള്ള ആ ദൃശ്യത്തെ നമ്മൾ കാണണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുള്ളൂ. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, പണക്കാരൻ ആയിട്ടുള്ള ആളുകളെല്ലാം മോശമായിട്ട് സമ്പാദിച്ചവരാണ്, അല്ലെങ്കിൽ ആരെയെങ്കിലും പറ്റിച്ച് സമ്പാദിച്ചതാണ്, അല്ലെങ്കിൽ മോശപ്പെട്ടവരാണ് എന്നുള്ള ആ ചിന്താഗതികൾ നമ്മൾ മാറ്റിയെടുക്കണം. ഓരോ ആളുകളും പണക്കാരനായിട്ടുണ്ടെങ്കിൽ അതിനൊരു പിന്നാലെ അവരുടെ ഹാർഡ്